ഗൈസ്, ഇന്നൊരു അടിപൊളി പിക്കുമായിട്ടാണ് വീഡിയോ തുടങ്ങുന്നത്. ഇതൊരു ന്യൂ ഇയർ വീഡിയോ ആണ്. പിന്നെ എൻ്റെ കുട്ടിപ്പട്ടാളങ്ങൾ വന്നിട്ടുണ്ടായിരുന്നേ.
ആര്?
ബാക്കി അത് കേൾക്കാം.
നിങ്ങളുടെ വീട്ടിൽ തങ്കുവിൻ്റെ അടുത്ത് എന്തുവാ ഉള്ളത്?
പുൽക്കൂട്.
പുൽക്കൂട്. പുൽക്കൂടും പിന്നെ ഉണ്ണി ഐശുവിനെ മേടിച്ചോ? ലൈറ്റൊക്കെ ഇട്ടോ? ഇട്ടോ. പിന്നെ പാറു വന്നായിരുന്നോ?
അപ്പ വന്നായിരുന്നു.
വന്നായിരുന്നോ?
അപ്പ വന്നായിരുന്നു.
കേക്ക് മുറിച്ചോ? മുറിച്ചോ?
കേക്ക് ഫ്രിഡ്ജിലിരിക്കുക.
ആണോ? എന്താ എനിക്ക് കൊണ്ടുവരാനേ?
തങ്കും താത്തൊന്ന് വന്നതാ.
ആണോ?
റെഡിയായി പോയതാ.
ആണോ? പിന്നെ അവിടെ ആരൊക്കെയുണ്ട്?
തങ്കു, മുട്ടി, അപ്പൂപ്പൻ.
പിന്നെ ആരാ?
പിന്നെ
പാറുവൊക്കെ ഇല്ലേ?
പഴമുണ്ട്. അപ്പ ഉണ്ട്.
പിന്നെ ആരാ അപ്പയുടെ കൂടെ?
സച്ചിൻ മാമൻ.
സച്ചിൻ മാമൻ.
പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് കുറച്ച് ഡാൻസ് ഒക്കെയാണ്. അത് ഞങ്ങൾ വെളിയിൽ വെയിൽ കൊള്ളാനിരുന്നതാണ് കുറേ എല്ലാവരും കൂടെ ചേർന്ന്. അപ്പോൾ കുഞ്ഞു കുട്ടിപ്പട്ടാളങ്ങൾ ഡാൻസും ഉണ്ട്.
ਫਿਗਰ ਤੋਂ ਲੱਗਦੀ ਲਟੀਨੋ, ਇੱਕ ਵਾਰੀ ਦੱਸ ਦੋ ਜੀ ਇੰਨੇ ਕਿਉਂ ਸ਼ਕੀਨੋ। ਕੱਲ ਹੀ ਤੂੰ ਇਟਲੀ ਤੋਂ ਆਈ ਮਰ ਜਾਣੀ ਏ, ਤੇ ਪਰਸ ਤੂੰ ਪੈਰਿਸ ਤੋਂ ਮੰਗਾਇਆ ਵੈਲੈਂਟੀਨੋ। ਹਾਂ, ਤੈਨੂੰ ਕਿਉਂ ਨਾ ਦੇਖਾਂ, ਤੇਰੇ ਤੋਂ ਕੀ ਸਿੱਖਾਂ, ਤੇਰੇ ਤੇ ਕੀ ਲਿਖਾਂ। ਹੁਸਨ ਤੇਰਾ ਤੌਬਾ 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 ਤੌਬਾ, ਹੁਸਨ ਤੇਰਾ ਤੌਬਾ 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 ਤੌਬਾ, ਹੁਸਨ ਤੇਰਾ ਤੌਬਾ ਤੌਬਾ ਤੌਬਾ, ਹੁਸਨ ਤੇਰਾ ਤੌਬਾ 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 ਤੌਬਾ। ਸੋਹਣੀਏ ਨੀ ਅੱਖ ਤੇਰੀ ਥੀਫ ਆ, ਰਗੜਾ ਦੇਖਦੀ ਨੀ ਏਦਾਂ ਤਾਂ ਸ਼ਰੀਫ ਆ। ਇੱਥੇ ਕਹਿੰਦੀ ਤੂੰ ਮੱਚਦੀ ਸੀ ਤਾਂ ਹੀ ਦਿਲ ਕਰੇ ਲੰਡਨ ਤੇ ਪਾਰਟੀ ਆ ਗੀਜ਼ਾ। ਸਾਡੇ ਲਈ ਫਰੀ ਨੀ ਭੋਰਾ ਲੱਗਦੀ, ਆਈ ਜੀ ਸਟੋਰੀ ਤੋਂ ਤਾਂ ਬੋਰਾ ਬੋਰਾ ਲੱਗਦੀ। ਆਜ ਤੇਰੀ ਸੋਹਣੀਏ ਜ਼ਹਿਰੀਲੀ ਨੂਰੀ ਵਰਗੀ, ਜਦੋਂ ਲੱਕ ਹਿੱਲਦਾ ਉਦੋਂ ਤਾਂ ਨੋਰਾ ਲੱਗਦੀ। ਹਾਂ, ਮਿਲਣਾ ਦੱਸ ਦੇ, ਕੋਈ ਥਾਂ ਦੱਸ ਦੇ, ਮੇਰੀ ਜਾਨ ਦੱਸ ਦੇ। ਹੁਸਨ ਤੇਰਾ ਤੌਬਾ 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 ਤੌਬਾ, ਹੁਸਨ ਤੇਰਾ ਤੌਬਾ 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 ਤੌਬਾ।
അത് കഴിഞ്ഞ് ഞാൻ കുറച്ച് വീഡിയോസ് എടുത്തപ്പോൾ പിന്നെ ക്രിക്കറ്റ് കളിക്കാൻ വലിയ പിള്ളേർ വന്നേ. പിന്നെ അച്ചാച്ചൻ ഉച്ചയ്ക്ക് ചോറിനാൻ വന്നപ്പോൾ ഞാൻ മുട്ട ബിരിയാണി ഉണ്ടാക്കി. ഇന്ന് ന്യൂ ഇയർ സ്പെഷ്യൽ. പിന്നെ വെളിയിൽ വെയിലുള്ളായിരുന്നപ്പോൾ പൂജയ്ക്ക് പൂജയുടെ ഹസ്ബൻഡ് വാങ്ങിച്ചുകൊണ്ട് കൊടുത്തത്, എൻ്റെ ഫ്രണ്ടാണ് പൂജ. ഈവനിങ് നടക്കാനിറങ്ങിയപ്പോൾ വാസുട്ടനും കൃഷ്ണമ്മയും ബോൾ എറിഞ്ഞ് കളിക്കുന്നു. പിന്നെ അവരുടെ കൂടെ കുറച്ച് നേരം നിന്ന് കുറച്ച് വീഡിയോസൊക്കെ എടുത്ത് ഒരു അരമണിക്കൂർ നടന്നിട്ട് പിന്നെ ഞാൻ തിരിച്ച് വീട്ടിൽ പോയി. പിന്നെ ഗൈസ്, ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളേ. എൻ്റെ വീഡിയോ എല്ലാവരും ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയും ചെയ്യണേ, സബ്സ്ക്രൈബും ചെയ്യണേ. ബായ് ഗൈസ്, സപ്പോർട്ടും കൂടെ ചെയ്യണേ.